Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഇന്ന് നമ്മളെ ഒത്തിരിയേറെ അനുഗ്രഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ദൈവകരങ്ങളിൽ സുരക്ഷിതമാണ്. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ആത്മാവിനെ വർഷിക്കും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടും. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വലിയ വിശ്വാസത്തിലും പ്രത്യാശയിലുമൊക്കെ നമുക്ക് ആയിരിക്കാം. നമ്മളെല്ലാവരും ലോകമാസകലം മനുഷ്യർ ഒത്തിരിയേറെ വേദനകളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. 2 മാസങ്ങളൊക്കെ പിന്നിട്ടു. പകർച്ചവ്യാധിയുടെ വ്യാപനം, ഇതിൻ്റെ വ്യാപനത്തിലൂടെ ലോകമെമ്പാടും മനുഷ്യർ മരിക്കുന്നു, മനുഷ്യർ ഭയത്തിലാവുന്നു, സാമ്പത്തിക വ്യവസ്ഥകളൊക്കെ തന്നെ ഒത്തിരിയേറെ തകർന്നു കഴിഞ്ഞു. അനേക ലക്ഷം ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും വലിയ വേദനയിലൂടെയും വിഷമത്തിലൂടെയും ഒക്കെ കടന്നു പോവുകയാണ്. വിമാന സർവീസ് ഇല്ല, വാഹനങ്ങൾ ഓടുന്നില്ല, ട്രെയിനുകൾ ഓടുന്നില്ല. അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു നിശ്ചലാവസ്ഥ. എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ ഭൂമിയിൽ ആരും ചിന്തിക്കാത്ത വണ്ണമുള്ള ഒരു വലിയ തിരിച്ചടി മാനവരാശി അനുഭവിക്കുന്നു. ഇതൊരു ശക്തമായ തിരിച്ചടിയാണ്. മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തയും കണ്ടുപിടുത്തത്തെയും ഒക്കെ തോൽപ്പിക്കുന്ന വിധം മനുഷ്യൻ്റെ മേലൊരു തിരിച്ചടി വന്നിരിക്കുക. മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാനാവത്തില്ലാത്ത ഒരു ചെറിയ വൈറസ്, ഈ വൈറസ് ലോകത്തെ നിശ്ചലമാക്കി, മനുഷ്യനെ ഭയത്തിലായി. ലോകരാജ്യങ്ങളൊക്കെ പ്രതിസന്ധിയിലാവുകയാണ്. നമ്മുടെ നാടൊക്കെ ഇന്ന് വലിയ വേദനയിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ തിരിച്ചറിയണം, എല്ലാറ്റിൻ്റെയും പരമാധികാരി, എല്ലാറ്റിൻ്റെയും ഉടയവൻ ദൈവമാണ്. ഈ ദൈവത്തെ മറന്നുകൊണ്ട്, ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് പാപത്തിൻ്റെ മ്ലേച്ഛതകളിൽ മനുഷ്യൻ മുഴുകി ജീവിച്ചു. നിരപരാധികളുടെ രക്തം വീണ ഈ മണ്ണിൽ നിന്ന് ആ നിലവിളി ദൈവസന്നിധിയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ തന്നെയാണ്. ആരൊക്കെ കണ്ണട ചെതിർത്താലും നിഷേധിച്ചാലും ഇതൊക്കെ സത്യങ്ങൾ തന്നെയാണ്. ദൈവത്തിനെതിരെ മാനവരാശി ചെയ്തു കൂട്ടിയ അകൃത്യങ്ങളും തിന്മകളും മ്ലേച്ഛതകളും അവനെ ഇന്ന് പ്രതിസന്ധിയിലാക്കിയിരിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. അന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരുപറ്റം മനുഷ്യർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ പ്രശസ്തി ഉയർത്തുവാനായി നമുക്കൊരു പട്ടണം പണിയാം. അതുമാത്രം പോരാ, വലിയ ഒരു ഗോപുരം, ആകാശം മുട്ടയൊരു ഗോപുരം നമുക്ക് പണിതുയർത്തണം. വലിയൊരു പട്ടണം പണിയണം, ആകാശം മുട്ടയെ ഒരു ഗോപുരവും പണിതുയർത്തണം. ലോകരാജ്യങ്ങളിലേക്കും ലോകത്തുള്ള എല്ലാ പട്ടണങ്ങളിലേക്കും നിങ്ങൾ നോക്കിയേ, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ.
ഒരു ബിൽഡിങ്ങിനെ തോൽപ്പിക്കുവാനായിട്ട് അതിൻ്റെ ഉയരത്തിൽ പണിയുന്ന മറ്റ് ബിൽഡിങ്ങുകൾ. അപ്പം ലോകമെമ്പാടും കെട്ടിടങ്ങളും മാനവരാശി പെരുകി, അതോടൊപ്പം പാപവും പെരുകി. ഇവിടെ ചിന്തിച്ചത് ജനമിങ്ങനെയാണ്: വലിയൊരു പട്ടണം പണിയുക, വലിയ ഗോപുരം പണിതുയർത്തുക, നമ്മുടെ പ്രശസ്തി നിലനിർത്തണം. അതോടൊപ്പം അവരിൽ തിന്മയും വർദ്ധിച്ചിട്ടുണ്ട്. തിന്മയും മ്ലേച്ഛതയും സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനം വളരെ ശ്രദ്ധേയമാണ്. കർത്താവ് ഇറങ്ങി വന്നു, അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്ക് ഒരു ഭാഷയും അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ഒരു വലിയ ജനതയാണവർ, അവരുടെ ഭാഷ ഒന്നാണ്, അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. തുടർന്ന് പറയാണ്, അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ, ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കത്തില്ല. ഇത് ഉൽപ്പത്തി പുസ്തകത്തിൽ കുറിക്കപ്പെട്ടിരിക്കുന്ന വചനമാണ്. ഇതവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമാണ്. അവർക്കിനി എന്തു ചെയ്യാൻ ആഗ്രഹിച്ചാലും അത് നടക്കും, അവർക്കിനി അസാധ്യമായിട്ട് ഒന്നുമില്ല. ഹല്ലേലൂയ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാ. അവൻ്റെ ഉള്ളിൽ അസാധാരണമായ കഴിവുകൾ, അസാധാരണമായ ബുദ്ധിശക്തി എല്ലാം ദൈവം കൊടുത്തിട്ടുണ്ട്. അതാണ് കർത്താവ് പറയുന്നത്, അവർ ചെയ്യാനിരിക്കുന്ന തുടക്കമേ ആയിട്ടുള്ളൂ, ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിട്ടില്ല. ഈ 21-ാം നൂറ്റാണ്ടായപ്പോൾ മനുഷ്യൻ ശാസ്ത്രീയമായിട്ട് എത്രമാത്രം വളർന്നു. മനുഷ്യന് പകരമായിട്ട് റോബോട്ടുകൾ വരെ എത്തിക്കഴിഞ്ഞു. ചന്ദ്രനിലിപ്പോൾ താമസ സൗകര്യമൊരുക്കാനായിട്ട് ശാസ്ത്രജ്ഞന്മാർ ആ വഴികൾ നോക്കിക്കൊണ്ടിരിക്കുക. ചന്ദ്രനിൽ മനുഷ്യൻ വർഷങ്ങൾക്ക് മുമ്പ് കാലുകുത്തി. ചൊവ്വായിൽ പര്യവേഷണം നടത്തുകയാണ്. ഈ ലോകത്തെ അനേക തവണ കത്തിച്ചാമ്പലാക്കാനുള്ള മാരകായുധങ്ങൾ ലോകരാജ്യങ്ങൾ കരുതി വച്ചിട്ടുണ്ട്. ജൈവായുധം, രാസായുധം, മറ്റെല്ലാ വിധത്തിലുമുള്ള ആയുധങ്ങൾ, അണുബോംബുകൾ ഒക്കെ ലോകം കരുതി വെച്ചിരിക്കുക. ലോകത്തെ മുച്ചൂട് നശിപ്പിക്കാനുള്ളതെല്ലാം മനുഷ്യരുടെ കയ്യിലുണ്ട്.
അപ്പോൾ മനുഷ്യൻ ഇത്രമാത്രം കണ്ടുപിടുത്തങ്ങൾ നടത്തി, മനുഷ്യൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും അപ്പുറമുള്ള വലിയ കാര്യങ്ങൾ അവൻ കണ്ടുപിടിച്ചു, ഉയരങ്ങളിലെത്തി. ഈ വൈറസിൻ്റെ മുൻപിൽ നിശ്ചലനായിട്ട് നിൽക്കുകയാണ്. എപ്പോഴും കൈ കഴുകണം, മാസ്ക് ധരിക്കണം, ഭയത്തോടെ ആയിരിക്കണം, ആരെ തൊടാൻ പാടില്ല. എന്തൊക്കെയാണ് അവസ്ഥ? എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? മനുഷ്യന്റെ അകൃത്യങ്ങളും പാപങ്ങളും ഈ ഭൂമിയിൽ പെരുകി. അതുതന്നെയാണ് ഇതിൻ്റെ കാരണം. നിസ്സഹായന്റെ നിലവിളി ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നു. മനുഷ്യൻ മ്ലേച്ഛത കൊണ്ട് നിറഞ്ഞു. പാപത്തിൻ്റെ ആസക്തികളിലും സുഖങ്ങളിലും ജീവിക്കുന്നവരായിട്ട് മാറി. സൃഷ്ടാവിനെ മറന്നുകൊണ്ട് സൃഷ്ടി അഹങ്കരിക്കാനായിട്ട് തുടങ്ങി. അഹങ്കാരത്തിൻ്റെ മേച്ചിൽപ്പുറങ്ങളിൽ മതിക്കുന്ന മനുഷ്യന്റെ മേൽ ആശനിപാതം പോലെ ഈ വൈറസ് ഒന്ന് പതിച്ചിരിക്കുകയാണ്. ഒറ്റ മാർഗമേയുള്ളൂ, അനുതപിക്കുക, ദൈവത്തിലേക്ക് തിരിച്ചു വരിക. ദൈവം കരുണ കാണിക്കും. ബാബേൽ ഗോപുരം പണിയാൻ ശ്രമിച്ച ജനതയെ ദൈവം ഭിന്നിപ്പിക്കുക. അവർക്ക് പല ഭാഷകളായിട്ട് മാറി. ഒന്ന് പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ഭാഷ ഭിന്നിപ്പിച്ചു. അവർ ചിന്നിച്ചിതറി. ഒറ്റക്കെട്ടായിരുന്ന ജനത ഭിന്നതയിലൂടെ പല ദേശങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ടു, പല ഭാഷകൾ. പന്തക്കുസ്താ ദിനം അഭിഷേകത്ത് നിറഞ്ഞ പത്രോസിൻ്റെ ആദ്യത്തെ പ്രസംഗം അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഭാഷക്കാരും അത് കേട്ടിട്ട് മനസ്സിലാക്കുകയാണ്. പാർത്തിയാക്കാരും മേദിയാക്കാരും മെസോപ്പൊട്ടാമിയക്കാരും ലോകരാജ്യങ്ങളിൽ നിന്ന് അവിടെ കൂടാരത്തിരുന്നാളിൽ എത്തിച്ചേർന്ന വലിയൊരു ജനാവലി ഒത്തുകൂടി. അവിടെ പത്രോസിൻ്റെ പ്രസംഗം എല്ലാവരും അവരവരുടെ ഭാഷകളിൽ കേട്ടുവന്ന വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ഒറ്റ ഭാഷ, ജനങ്ങൾ മുഴുവൻ അത് കേൾക്കുകയാണ്, അവർ മനസ്സിലാക്കുകയാണ്. ബാബേൽ ഗോപുരത്തിൻ്റെ തകർച്ചയിൽ ഭാഷ ചിതറിക്കപ്പെട്ടുവെങ്കിൽ ഇവിടെ ഇതാ ഒരു വ്യക്തിയുടെ പ്രസംഗം, ഒരു ദൈവമനുഷ്യൻ്റെ പ്രസംഗം എല്ലാവരും അവരവരുടെ ഭാഷകളിൽ കേൾക്കുന്ന വലിയ ഒരത്ഭുതം നടക്കുകയാണ്. ഭാഷ അന്ന് ചിതറിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഒറ്റ ഭാഷയിൽ എല്ലാവരും കേൾക്കുന്ന വലിയ ഒരു സംഭവം നടക്കുകയാണ്. എല്ലാവരും ഒന്നായി തീരണമെങ്കിൽ, ഒന്ന് എന്ന കാഴ്ചപ്പാടിൽ വരണമെങ്കിൽ എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയണം.
പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു അഭിഷേകം പ്രാപിച്ചെങ്കിലേ എല്ലാവരിലും ആത്മാവ് കൊടുക്കുന്ന ചിന്തകളിലൂടെ കടന്നു പോകത്തുള്ളൂ. ഒരുപറ്റം ആളുകൾ ലോകത്തിൻ്റെ മനുഷ്യരായി ലോകത്തിൻ്റെ ചിന്തകളുമായിട്ട് അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. മനുഷ്യൻ്റെ ഉള്ളിൽ നിറഞ്ഞ അഹങ്കാരം. ഒബാദിയായുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, നീ നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെയിറക്കും. ആകാശങ്ങൾക്കപ്പുറം ഏതു നക്ഷത്രത്തിൽ നീ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെയിറക്കുമെന്ന് ദൈവമായ കർത്താവ് പറഞ്ഞിരിക്കുക. നിന്നെ ഞാൻ താഴെയിറക്കും. ഹല്ലേലൂയ. മനുഷ്യൻ ഭ്രമണപഥത്തിലേക്ക് വിട്ടിരിക്കുന്നത് എല്ലാ വസ്തുക്കളും അതിനൊരു കാലപരിധി കഴിയുമ്പോൾ അതിൻ്റെ പ്രവർത്തനം നിശ്ചലമാവും, ശൂന്യമാവും. നക്ഷത്രങ്ങളിൽ കൂടുകൂട്ടിയാലും മനുഷ്യ നീ താഴെ വന്നേ മതിയാവത്തുള്ളൂ. വചനം പറയുന്നില്ലേ, മനുഷ്യ നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് തന്നെ മടങ്ങും, നിനക്ക് അഹങ്കരിക്കാനായിട്ട് എന്താ ഉള്ളത്? 1 കൊരിന്തോസ് 4:7 പറയുന്നുണ്ട്, നിനക്കെന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? എല്ലാം ദൈവത്തിൻ്റെ ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനാ നീ അഹങ്കരിക്കുന്നത്? ദാനമല്ല എന്ന മട്ടിൽ എന്തിനാ അഹങ്കരിക്കുന്നത്? ഒരു ചോദ്യമാ. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എനിക്ക് ദൈവം ജീവൻ ദാനമായിട്ട് നൽകിയതാ. ദൈവം എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കൾ, അവരിലൂടെ എനിക്ക് ജീവൻ തന്നു ഞാൻ ഈ ഭൂമി പിറന്നു. നീ ഭൂമിയിൽ പിറന്നപ്പോൾ നിന്നെ ആദ്യമായിട്ട് ധരിപ്പിച്ച ഒരു കുഞ്ഞുടുപ്പ്, അത് നിനക്ക് ദാനമായിട്ട് കിട്ടുക, നീ കാശ് കൊടുത്ത് മേടിച്ചതല്ല. നിന്റെ വളർച്ചയുടെ ഓരോ പടിയിലും ആഹാരം, വസ്ത്രം, സ്കൂൾ വിദ്യാഭ്യാസം എല്ലാം നിനക്ക് മാതാപിതാക്കളിലൂടെ അല്ലെ ബന്ധുക്കളിലൂടെ ഒക്കെ ദാനമായിട്ട് കിട്ടിയതാ. നിന്റെ വളർച്ചയുടെ പടികളിൽ പലതും നിനക്ക് ദാനമായിട്ട് കിട്ടിയതാ. നിന്റെ വിദ്യാഭ്യാസം അധ്യാപകരിലൂടെ നിനക്ക് ലഭിച്ചു, അതും ദാനമാണ്. നിന്റെ ബുദ്ധിയും കഴിവും സൗന്ദര്യവും എല്ലാം ദാനമാണ്. നീ മിടുക്കനായി കഴിഞ്ഞപ്പോൾ, വിദ്യാഭ്യാസമായി ജോലിയായി കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് അധ്വാനിച്ചു പണം സമ്പാദിച്ചു, പലതും നേടി എന്ന് നീ അഹങ്കരിച്ചു. പക്ഷേ അത് നിനക്ക് ദൈവം ദാനമായിട്ട് നൽകിയതാണ്. ജീവിതത്തിൽ എന്തൊക്കെ നേടിയോ അതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ആരിലൂടെയെങ്കിലും നമ്മുടെ കൈവശം വരാതെ നമുക്ക് കിട്ടില്ല, എല്ലാം ദാനമാണ്. ഇനി അവസാനം എന്താ സംഭവിക്കുന്നത്?
മരണത്തിലൂടെ നീ വേർപിരിയുമ്പോൾ നിന്റെ ജീവൻ സൃഷ്ടാവിങ്കലേക്ക് പോകും. നീ ഈ ഭൂമിയിൽ സമ്പാദിച്ച നിന്റെ ഭവനം, നേടിയ സമ്പത്ത് എല്ലാം അതുവരെ ജീവിതത്തിൽ അധ്വാനിക്കാത്തവർക്ക് വേണ്ടി ദാനമായിട്ട് നീ കൊടുത്തിട്ട് പോവുകയാണ്. നീ സമ്പാദിച്ചതെല്ലാം ദാനമായിട്ട് മറ്റുള്ളവർ സ്വീകരിക്കുക. അവർ സ്വന്തമാക്കുന്നു. അവർക്ക് ഒരു അധ്വാനം ഉണ്ടായിട്ടില്ല, ഒരു പണച്ചെലവും ഉണ്ടായിട്ടില്ല. അവർ അധ്വാനിക്കാതെ അവർക്ക് സമ്പത്തും അല്ലെ വീടും മറ്റുള്ളതെല്ലാം ലഭിക്കുക, ദാനമായിട്ട് അവരനുഭവിക്കുക. ഹല്ലേലൂയ. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അഹങ്കരിക്കരുതെന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുക. മനുഷ്യന് എത്ര വളർന്നാലും അവൻ്റെ സൃഷ്ടാവിനെ മറന്നുകൊണ്ട് അവൻ ജീവിച്ചാൽ തിരിച്ചടിയുണ്ടാവും. അതിനകത്തൊരു സംശയവുമില്ല. അഹങ്കരിക്കരുതെന്ന് വിശുദ്ധ ബൈബിൾ ശക്തമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജെറമിയ 50-ാം അധ്യായത്തിൻ്റെ 31-32 വചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, അഹങ്കാരി, ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അഹങ്കാരികൾക്ക് ദൈവമെതിരാണ്. അഹങ്കാരികളെ അവൻ ചിതറിച്ചു കളയും. അഹങ്കാരികളെ അവൻ സിംഹാസനത്തുനിന്ന് കൈപിടിച്ചിറക്കി വെറുതെ വിടും, വെറും കൈയോടെ വിടും. അഹങ്കാരി, നിന്നെ ഞാൻ താഴെ ഇറക്കും, ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദിവസം ആസന്നമായി. അഹങ്കരിക്കുന്നവൻ കാൽ തട്ടി വീഴും. അഹങ്കരിക്കുന്നവൻ കാൽ തട്ടി വീഴും. അവനെ എഴുന്നേൽപ്പിക്കാൻ ആരുമുണ്ടാവത്തില്ല. അവൻ്റെ വീഴ്ച വലുതായിരിക്കും. അഹങ്കാരികൾ കാൽ തട്ടി വീഴും. മനുഷ്യ, നിനക്ക് അഹങ്കരിക്കാൻ എന്താ ഉള്ളത്? ദൈവത്തെ നിഷേധിക്കുന്ന ദൈവനിഷേധകർ, നിരീശ്വരവാദികൾ, അവരും മാസ്ക് ധരിക്കുന്നു, ശരിയല്ലേ? അവർക്കും ജീവനിൽ ഭയമുണ്ട്. എന്താ ഇത്ര പേടിക്കാൻ? ചിലർ ചോദിക്കുന്നു, ദൈവം എവിടെ പോയി? രോഗശാന്തി നൽകുന്നവർ എവിടെ പോയി? ഇതെല്ലാം ദൈവത്തിന് ദാനമാണ്. രോഗശാന്തി ദൈവത്തിന് ദാനമാണ്. സൗഖ്യം കൊടുക്കുന്ന യേശുവാ. മനുഷ്യ, നിനക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ലെന്ന് ദൈവത്തിൻ്റെ വചനം ശക്തമായിട്ട് ഓർമ്മിപ്പിക്കുക. ഈ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചുവെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. ദൈവം അറിഞ്ഞു തന്നെ സംഭവിച്ചിരിക്കുന്നത്.
എല്ലാവർക്കും തിരക്കായിരുന്നു. ഇപ്പോൾ വീടുകളിലിരിക്കാം, ഉള്ള ഭക്ഷണം കഴിക്കാം, അല്ലേ? മനുഷ്യനൊന്ന് ഒതുങ്ങിക്കൊണ്ടിരിക്കുക. ഒതുങ്ങിയില്ലെങ്കിൽ ഒതുങ്ങിയേ മതിയാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വൈറസ് ഉണ്ട് ഒതുക്കുവാൻ. ഒരു നിസ്സാര വൈറസ് ഉണ്ട്, അത് മതി നിന്നെ ഒതുക്കാനായിട്ട്. വേറെ ആരും വേണ്ട, വീട്ടിൽ തന്നെ ഇരിക്കും, ഇരുന്നേ വെക്കൂ. പരമശക്തി, പരമമായ അധികാരം ദൈവത്തിന് മാത്രമാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട. വിദ്യാഭ്യാസമുള്ളവരും പണമുള്ളവരും പണമില്ലാത്തവരും പാവപ്പെട്ടവരും എല്ലാവരും ആരും ഇത് അവഗണിച്ച് കളയണ്ട. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് 13:17, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. ഉണ്ടോ? നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സങ്കടപ്പെടുന്നത് മനുഷ്യൻ്റെ അഹങ്കാരത്തെ ഓർത്ത, അഹങ്കരിക്കുന്ന മനുഷ്യനെ ഓർത്ത. അവൻ വെറും നിസ്സാരനല്ലേ? ഇപ്പൊ തന്നെയുണ്ട് വൈറസ് ബാധിച്ച് 3.5 ലക്ഷത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞുവെന്നാണ് കണക്ക് പറയുന്നത്. അത് കണക്കില്ലാതെ മരിച്ചവരോ ധാരാളമുണ്ട്. ഒന്ന് എളിമപ്പെടുവാൻ, ദൈവത്തിൻ്റെ മുൻപിൽ ഒന്ന് താഴ്മയായിരിക്കുവാൻ മനുഷ്യൻ തയ്യാറാവണം. കർത്താവെ തെറ്റിപ്പോയി എന്നൊന്ന് പറയാൻ, പശ്ചാത്താപത്തിലേക്ക് ഒന്ന് തിരിച്ചു വരുവാൻ നമ്മളെല്ലാവരും തയ്യാറാവേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകിയാൽ ഞാൻ ഉള്ളുരുകിക്കരയും, കണ്ണീർ ധാരധാരയായി ഒഴുകും. ജെറമിയാ പ്രവാചകനായത് പറയുന്നു, ജനത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നു, അതോർത്ത് ഞാൻ കണ്ണുനീരൊഴുക്കി ധാരധാരയായിട്ട് കരയും. ഇന്ന് മനുഷ്യൻ അടിമത്തത്തില, പാപത്തിൻ്റെ അടിമത്തം, ജഡികാസക്തിയുടെ അടിമത്തം, അഹങ്കാരത്തിൻ്റെ അടിമത്തം. ദൈവത്തെ നിഷേധിക്കാൻ പലരും വളരെ വാശിയോടെ മുന്നിട്ടിറങ്ങുന്നു. ജഡികാസക്തിയുടെ അടിമത്തം, സ്വയംഭോഗത്തിൻ്റെ സ്വർഗഭോഗത്തിൻ്റെ അടിമത്തം, ഏതു മാർഗത്തിലും ധനം സമ്പാദിക്കുക, ധനാസക്തിയുടെ അടിമത്തം. ബാബേൽ ഗോപുരം പണിയാൻ ആരംഭിച്ച ജനം ചിന്തിച്ചു, നമ്മുടെ പ്രശസ്തി ലോകം മുഴുവൻ എത്തിക്കണം. പ്രശസ്തി ലഭിക്കാനുള്ള മനസ്സിൻ്റെ അടിമത്തം. അടിമത്തത്തിൽ കഴിയുക മനുഷ്യൻ, വ്യത്യസ്തമായ അടിമത്തം, നിരാശയുടെ, കുറ്റബോധത്തിൻ്റെ, ഭയത്തിൻ്റെ അടിമത്തം, ആസക്തിയുടെ അടിമത്തം.
വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ അടിമത്തം പിശാച് മനുഷ്യനെ ബന്ധനത്തിലാക്കിയിരിക്കുക. മനുഷ്യ, നീ തിരിച്ചു വരണം. ദൈവസന്നിധിയിൽ എളിമപ്പെടണം. ദൈവസന്നിധി മുട്ടുമടക്കണം. അഹങ്കാരത്തിൻ്റെ ചിന്തകൾ വിടുക. ഈ അടുത്ത നാളിൽ ഒരു വ്യക്തിയുടെ മരണവാർത്ത നമ്മളൊക്കെ പത്രങ്ങളിൽ വായിച്ചതാ, മീഡിയയിലൊക്കെ കണ്ടതാണ്. ഒരു ശതകോടീശ്വരൻ ദുബായിൽ 14 നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ജീവിതത്തിൽ പണം സമാധാനം തരുമെന്ന് ആരും വിചാരിക്കണ്ട. ലോകത്തിൻ്റെ നേട്ടങ്ങൾ ഒന്നും നിന്നെ കരുതുമെന്ന് വിചാരിക്കണ്ട. ജീവിതത്തിൽ എല്ലാം കൈവിട്ടുപോയേക്കാം. ഈ നാളിൽ അനേകരുടെ ബിസിനസ് തകർന്നു, ജോലി നഷ്ടപ്പെട്ടു, ലോകരാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുക. സ്വന്തം നാട്ടിൽ എത്തിച്ചേരുവാൻ, ജീവൻ നിലനിർത്താൻ വേണ്ടി മനുഷ്യനിന്ന് പാടുപെടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അനുതപിക്കാം, അഹങ്കാരം ഉപേക്ഷിക്കാം, എളിമപ്പെടാം. എവിടെ കൂടുകൂട്ടിയാലും കർത്താവ് നിന്നെ താഴെ ഇറക്കും. കർത്താവ് ഈ ഭൂമിയിൽ നിന്നെ കൊണ്ടുവരും. നിന്നെ ഭൂമിയിൽ നിന്ന് മെനഞ്ഞ ദൈവത്തിൻ്റെ മുൻപിൽ നീ മുട്ടുമടക്കിയേ മതിയാവത്തുള്ളൂ. മണ്ണിനാൽ തീർക്കപ്പെട്ട മനുഷ്യൻ ഈ മണ്ണിലേക്ക് തന്നെ മടങ്ങേണ്ടവനാണ്. അത് മറക്കണ്ട. നമുക്ക് ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കാം, പാപം വഴി ഉപേക്ഷിക്കാം, എളിമപ്പെടാം. കർത്താവെ, തെറ്റിപ്പോയി, എന്നോടും എൻ്റെ കുടുംബത്തോടും എൻ്റെ നാടിനോടും ലോകം മുഴുവനോട് കരുണയായിരിക്കണമെന്ന് ഹൃദയമുരുകി കണ്ണുനീർ വാർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ മാത്രമാണ് നമ്മുടെ ആശ്രയം. അവിടുത്തെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മളോടും ലോകം മുഴുവനോടും കർത്താവായ ദൈവം, സൃഷ്ടാവായ ദൈവം കരുണ കാണിക്കട്ടെ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പുത്രൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ അയച്ച് ഞങ്ങൾക്ക് ധൈര്യവും ശക്തി നൽകണമേ. ഈ പകർച്ചവ്യാധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മുറിവേറ്റ കരം വയ്ക്കണമേ. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. ആശുപത്രിയിൽ കഴിയുന്നവരെ സൗഖ്യമാക്കണമേ. ഭവനങ്ങളിൽ കഴിയുന്നവരെ സൗഖ്യമാക്കണമേ. യേശുവേ, അങ്ങയുടെ മുറിവേറ്റ കരമൊന്ന് നീട്ടണമേ. പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ആമേൻ.
എൻ്റെ പേര് റോസ് സിജോയ്. ഞാൻ കാഞ്ഞിരപ്പള്ളി കപ്പാട് ഇടവകയാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് കോട്ടയത്ത് വെച്ച് സാബു ബ്രദറിൻ്റെ ധ്യാനം ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ച് കൂടുകയുണ്ടായി. അവിടെ വെച്ച് എനിക്കൊരു രോഗസൗഖ്യം നൽകി കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ 6 വർഷമായി തുടർച്ചയായി കണ്ണട ഉപയോഗിച്ചിരുന്നൊരു വ്യക്തിയാണ്. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് പോലും എൻ്റെ കണ്ണട എനിക്ക് മാറ്റുവാൻ പറ്റില്ലായിരുന്നു. വായിക്കുമ്പോഴും TV കാണുമ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും എപ്പോഴും എനിക്ക് സ്പെക്സ് വെക്കണമായിരുന്നു. കണ്ണട മാറ്റുവാണെങ്കിൽ തന്നെ അതിശക്തമായ തലവേദനയും കണ്ണിൽ നിന്ന് വെള്ളം വരികയും ചെയ്യുമായിരുന്നു. ധ്യാനത്തിൻ്റെ അവസരത്തിൽ കർത്താവ് എനിക്ക് സൗഖ്യം നൽകി. ആ സൗഖ്യം ഞാൻ തിരിച്ചറിഞ്ഞത് ധ്യാനത്തിൻ്റെ അവസാന ദിവസം കൗൺസിലിംഗ് സെക്ഷനിൽ വെച്ച് ബ്രദർ എന്നോട് പറഞ്ഞു, കർത്താവ് കണ്ണിന് സൗഖ്യം നൽകുന്നതായി കാണുന്നു, വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം, ഞാൻ ആ ധ്യാനത്തിൻ്റെ അവസരത്തിൽ ഒരിക്കൽ പോലും എൻ്റെ കണ്ണ് സുഖപ്പെടുത്തണമെന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചില്ലായിരുന്നു. ഞാനത് പ്രാർത്ഥിക്കാൻ മറന്നു പോയിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാൻ മറന്നുപോയ കാര്യം പോലും കർത്താവ് കണ്ട് എനിക്ക് സൗഖ്യം നൽകിയ കർത്താവ് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ യഥാസമയത്ത് എനിക്കതിന് ഉത്തരം നൽകുമെന്നുള്ള അടിയായ ഒരു ഉറച്ച വിശ്വാസം എന്നിൽ രൂപപ്പെടാൻ ഈ സൗഖ്യം കൊണ്ട് എനിക്ക് സാധിച്ചു.
എത്ര വർഷമായിട്ട് കണ്ണട ഉപയോഗിക്കുമായിരുന്നു?
6 വർഷമായിട്ട്.
6 വർഷമായിട്ട് കണ്ണട ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒരു 5 മിനിറ്റ് പോലും ഈ കണ്ണട മാറ്റി വെക്കാൻ പറ്റത്തില്ല, അപ്പോൾ വേദനയായിരുന്നു. അത്ഭുതകരമായിട്ട് കർത്താവിൻ്റെ സ്പർശനം ആ ധ്യാനത്തിലുണ്ടായി. യേശു തൊട്ടു, ആ കണ്ണട മാറ്റി. Hallelujah, hallelujah.
ഈ വർഷം ഫെബ്രുവരി വന്നപ്പോൾ ഒരു വർഷം തികഞ്ഞു ഞാൻ കണ്ണട മാറ്റിയിട്ട് ഇതുവരെ ഞാൻ ആ കണ്ണട വെച്ചിട്ടില്ല.
ഉണ്ടോ? കണ്ണട മാറ്റിയിട്ട് 1 വർഷം കഴിഞ്ഞു. കർത്താവിന് നന്ദി.
എൻ്റെ ഹസ്ബൻഡിനെ എല്ലാവർക്കും അറിയായിരിക്കും, ഇവിടെ കണ്ണമാലി ഹോസ്പിറ്റലിലെ ഡോക്ടർ സിജോയ് ജോസഫ്.
ഹസ്ബൻഡ് ഇവിടുത്തെ ഡോക്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഉറച്ചു വിശ്വസിക്കായി പറഞ്ഞത് സത്യമാണ് കേട്ടോ. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം കൊടുക്കാം. അത്ഭുതമായ സൗഖ്യം നൽകിയ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിന് നന്ദി. കരമടിച്ചു കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തിക്കട്ടെ. നല്ലൊരു കൈയടി യേശുവിന് കൊടുക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.